എൻ്റെ പ്രേമേ, എനിക്ക് വരുന്ന ഇവിടെ ഇരിക്കാൻ എനിക്കൊരു സമാധാനമില്ല. അമ്മയെ തന്നെയാക്കിയിട്ടല്ലേ. അവര് കടയിൽ പോയി കഴിക്കാൻ അമ്മ തന്നെ വേണ്ടേ അവിടെ ഇരിക്കാൻ. അതുമല്ല, വയസ്സായിട്ടായതുകൊണ്ട് എപ്പോഴും ആൾക്കാരും അതൊക്കെ. ഇതിനിടയ്ക്ക് ഒരു കുട അവിടെ വെച്ചെന്നാ തന്നെ വെച്ചതാ, വേണുവിൻ്റെ ഒരു കുട. ആ കുട കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാക്കിയിട്ട് വരാൻ ഒട്ടും സമാധാനമില്ല.
അതുമല്ല, കഴുത്തിലെല്ലാം മാലയുണ്ട്. അല്ല, ശ്രദ്ധിക്കണേ, വയസ്സായ ആളെല്ലാം അങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോയിക്കൂടാ അങ്ങനെ.
ഇടക്ക് കേട്ടിട്ടില്ലേ, ഒരു ഒരമ്മേന്റെ മാല പൊട്ടിച്ചിട്ട് കൊണ്ടുപോയത്?
അത് വെള്ളത്തിന് വെച്ചിട്ടാ പക്ഷേ ചേച്ചി, കുടിക്കാൻ വെള്ളത്തിന് വെച്ചിട്ട് അമ്മ എടുക്കാൻ പോയേരം പുറകെ പോയിട്ട്
അല്ലാന്ന്, ഇപ്പൊ വെള്ളത്തിന് ചോദിക്കുമ്പോ കൊടുക്കാതിരിക്കാൻ പറ്റുവാ?
ആ, അതന്നെ. അതുമല്ലേ.
പുറകെ പോയി മാല പൊട്ടിച്ചു. അപ്പൊ അമ്മമാര് എന്ത് വേണമെന്ന് വിചാരിച്ചാലും മാലയൊന്നും ഇട്ടിട്ട് ഇരിക്കരുത്.
ഇട്ടിട്ട് ഇരിക്കണ്ട.
ഒറ്റക്കാണെങ്കിലേ മാലയും വളയെല്ലാം ഇട്ടിട്ടിരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്.
അതന്നെ. അതുമല്ല, ഇപ്പൊ ഈ മഴയും ഇതൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ, ആരും അങ്ങനെ വീടിന്റെ പുറത്തിറങ്ങുന്നുമില്ല. അപകടങ്ങൾ ഉണ്ടാകാൻ എളുപ്പമാണ് ഇപ്പോഴേ. പിന്നെ ഒരിക്കലുണ്ടല്ലോ, ഇപ്പൊ ഒന്നുമല്ല, കുറച്ച് ഒരു 5-8, 10 വർഷമായി, ഒരിക്കൽ ഞാൻ LICയുടെ വർക്കിന് പോയതാ. പിന്നെ ഇവിടെ പ്രാപ്പോയിൽ അവിടെ പോയപ്പോ ഉണ്ടല്ലോ, ഇതേമാതിരി റോഡ്, വീട് ഇതേപോലെ ഒരു അമ്മച്ചിയാണ്, കുറച്ച് പ്രായമുള്ള, എന്നാലും നല്ല ആരോഗ്യമുള്ളൊരു അമ്മച്ചിയാണ്. ഈ ഇരക്കാൻ വരുന്ന പെണ്ണുങ്ങളെ രണ്ട് പെണ്ണുങ്ങൾ കൂടി പിടിച്ചിട്ടിട്ട്, അവരെ പിടിച്ചിട്ടിട്ട് ആ അമ്മച്ചിയെ പിടിച്ച്. എന്നിട്ട് ഞാൻ എന്നിട്ട് വേഗം കയറിപ്പോയി. കയറിപ്പോയിട്ട് അവരെ ഇറങ്ങി ഓടിച്ച്. കുറേ കാലമായി, ഒത്തിരിയായി. ഇപ്പം അമ്മച്ചി ഉണ്ടോന്ന് തന്നെ അറിയത്തില്ല. അങ്ങനെയൊക്കെ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിലുണ്ടല്ലോ. ഇനി അമ്മമാര് വേണമെന്നില്ല. ഇവിടെ എങ്ങാണ്ടില്ലായിരുന്നോ?
കുഞ്ഞു മക്കളും.
അല്ല, നമ്മുടെ ഈ ചെറുപുഴ അമ്പലത്തിന്റെ അടുത്തൊരു കുറച്ച് കൊല്ലം മുമ്പൊരു പെണ്ണുങ്ങളെ ഇല്ലേ?
ഒരു തല്ലിക്കൊന്ന്.
തല്ലി, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, പ്രായമുള്ളവരായാലും ആരായാലും തന്നെയൊക്കെ ഇരിക്കുമ്പോൾ. ഇപ്പൊ പോരെ ഈ മഴയെല്ലാം കൂടെ ആയതുകൊണ്ട് നല്ലപോലെ.
അതന്നെ. ഒറ്റക്കെല്ലാം ഇരിക്കുമ്പോ
പിന്നെന്ന് വെച്ചാല് ചില അമ്മമാരെ ഇങ്ങനെ റൂമിലെല്ലാം പൂട്ടിയിട്ടിട്ട് പോകുന്ന കുറെ മക്കളെല്ലാം ഉണ്ട്. അവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, മാലയൊന്നും ഇട്ടിട്ട് ഇരുത്തിയാല് ഇറങ്ങി.
പിന്നെ അതുമല്ല, ഇപ്പം ആരെങ്കിലും വന്ന് തുറന്ന അവർക്ക് അത് വേഗം പോയി വാതിൽ തുറക്കണം അവർക്ക്.
അതൊരു നിർബന്ധമാ, നിർബന്ധമാ.
അതന്നെ. ആരെങ്കിലും ഒന്ന്
വന്ന അന്ന് വിളിക്കണ്ട. നമ്മളൊക്കെ ആണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് വരാൻ ഇച്ചിരി താമസിക്കും. ഇത് അവരെ അമ്മയൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് ഒച്ച കേൾക്കുന്നോണ്ട് ചാടി എഴുന്നേറ്റ് പോയിട്ട് വാതില് തുറക്കുക. അതൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് ഒക്കെ നിന്നാല് ദുഃഖിക്കാതിരിക്കാം, അല്ലേ? ഇല്ലേ തട്ടിമറിച്ചിട്ടേച്ചിട്ട് അവര് ഇത് ഊരിയിട്ട് പോകും. ഇവിടെ അല്ലേ ഈ പിന്നെ എന്നാ, പിന്നെ പയ്യന്നൂരിന് ഇപ്പുറത്ത് അവിടെ എങ്ങാണ്ട് അന്നൊരു, അല്ലേ, ഒരു അമ്മച്ചി വെള്ളം വേണമെന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട്. അതുകൊണ്ട്
വെള്ളം കൊണ്ട് കൊടുക്കുമ്പോക്ക് മാലയും
കഴുത്തിലെ പൊട്ടിച്ചിട്ട് പോകുന്നത്. ചിലവര് കൊന്നിട്ട് തന്നെ പോകുന്നുണ്ട്.
ആ, അതെ, അതും ചെയ്യും, അതും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറയണം വീട്ടിലിരിക്കുന്നവരെ. പിന്നെ നമ്മളായാലും, അല്ലേ?
ശ്രദ്ധിക്കുക. അതെ.
ഇതിനിടയ്ക്ക് കൊണ്ട് വണ്ടിയാന്നോ മറ്റോ പറിച്ചെടുത്ത് വെച്ചിട്ട് കണ്ടില്ലായിരുന്നോ അത്? അല്ലേ, അല്ലേ?
ബസ്സെന്നെല്ലാം എത്രയോ ഉപയോഗിക്കുന്നുണ്ട് ഇവരെ കേറി വന്നിട്ട്.
അതന്നെ.
അല്ല, ഈ അമ്മമാരിപ്പോ ഒറ്റക്കിട്ടിട്ട് പോകാതിരിക്കാനും ആവൂല.
പോകാതിരിക്കാനാവുമോ?
ജോലിക്കെല്ലാം പോകുമ്പോ ഇപ്പം എന്ത് ചെയ്യേണ്ടത്?
അത് തന്നെ. എവിടെയും ഇതാക്കാൻ
അത് കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, അവരോടും പറഞ്ഞ ഒന്നും ഇട്ട് കൊടുക്കാതെയും. ഇപ്പൊ അമ്മയോട് ഞാനാണെ പറയാം, അമ്മ ഇട്ടോണ്ട് കഴുത്തേലിട്ടോണ്ടിരിക്കേണ്ട, അത് പറയും. അന്നേരം ഒന്ന് വേണേ ഊരി വെക്കും. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടിയല്ല പറയുന്നത്. ഊരി വെക്കും.
അമ്മമാരെ നോക്കുന്നവരാണ് ഈ വീട്ടിൽ തന്നെ ആക്കിയിട്ട് പോകുന്നവര്.
പിന്നെ എടുത്ത്
അല്ലാതെ അവരിപ്പൊ അനാഥാലയത്തിലെല്ലാം കൊണ്ടാക്കുന്നവര് ഇല്ലേ?
എല്ലാരും ശ്രദ്ധിച്ച.
അപ്പൊ അവര് ഇങ്ങനെ പിന്നെ എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ മാലയും വളയൊന്നും ഇടിയിപ്പിക്കണ്ടെന്നേ ഇല്ലു.
അതെ അതെ, അതിപ്പോ നമുക്ക് മനസ്സിലാകും, പക്ഷെ അവർക്കത് തിരിയുവോ? അല്ലേ? പ്രായമുള്ളവർക്കത് മനസ്സിലാവുകയോ ഇല്ല.
അതന്നെ.
നമ്മൾ ചിലപ്പോ ഇടാൻ ഇതായത് കൊണ്ട് ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ അതൊക്കെ അവർക്ക് തോന്നാം, അങ്ങനൊക്കെ തോന്നാം.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും 1 വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number 9446007032, 9947771550, 8606897907.